അങ്ങനെ ക്ലർക്കായിട്ട് ജീവിക്കുന്ന ആളുകളെ സത്യത്തിൽ നമ്മളാരും എന്ത് ചെയ്യുന്നില്ല, ചരിത്രത്തിന്റെ ഭാഗമല്ലാത്തതുകൊണ്ട് നമ്മൾ ഓർത്തിരിക്കത്തില്ല. ഡെഫിനറ്റ്ലി അല്ലേ? Yes or no? Yes. എൻ്റെ അടുത്ത ചോദ്യം, ഇയാളുടെ ഐ.ക്യു ആയിരിക്കുമോ ഐൻസ്റ്റീൻ്റെ ഐ.ക്യു ആയിരിക്കുമോ കൂടുതൽ? ഇയാളുടെ ഐ.ക്യു ആയിരിക്കുമോ ഐൻസ്റ്റീൻ്റെ ഐ.ക്യു? ഐ.ക്യു അല്ലേ? ഐ.ക്യു ഇന്റലിജൻസ് കോഷ്യന്റ് എന്നൊക്കെ നിങ്ങൾ പറയും. ചില ആളുകൾ അതൊക്കെ വെച്ചിട്ടാണ് കുട്ടികളെ പറയാറുണ്ട്. പേരൻസ് ഒക്കെ തന്നെ പറയും, ഓ മൂത്തത് കൊള്ളാം, ഇളയത് പോരാ, ഐ.ക്യു അത് ചുമ്മാ വേർഡ് എടുത്തിടും, ഐ.ക്യു അത്ര പോരാ, ഇന്റലിജൻസ് അത്രയും കുറവാ, പോരാ. പിന്നെ ചിലവർ ഇളയത് നല്ലതാ, മൂത്തത് അത്ര പോരാ. ചിലപ്പോൾ അവരെ കേൾപ്പിച്ച് തന്നെ പറയും, കേൾപ്പിക്കാതെ പറയും, ഫാമിലി ഡിസ്കഷനിൽ പറയും, ഫാമിലിയുടെ കൂടെ ഇരിക്കുമ്പോൾ പറയും. ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യമാണ് ഐ.ക്യു. ആ ഐ.ക്യു ആണ് ഞാൻ ചോദിക്കുന്നത്. ഇയാളുടെ ഐ.ക്യു ആയിരിക്കും. ഇയാളൊരു സാധാ ക്ലർക്കാ, സാധാ ക്ലർക്ക്. സാധാ ക്ലർക്ക് എന്ന് ഞാൻ പറയുന്ന സമയത്ത് ഐൻസ്റ്റീനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്കത് പറയാം, പറയുന്നതിൽ തെറ്റില്ല. കാര്യം ചരിത്രത്തിന്റെ ഭാഗമായ ഒരാളായ രീതിയിൽ തന്നെ നമുക്ക് അയാളെ ഓർത്തിരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്റെ ചോദ്യം ഇതാണ് സിമ്പിളി, ഇയാളുടെ ഐ.ക്യു ആയിരിക്കും ഐൻസ്റ്റീൻ്റെ ഐ.ക്യു ആയിരിക്കുമോ കൂടുതൽ? ഐ.ക്യുവിന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. നമ്മളെല്ലാവരും അയാൾ കൊള്ളാം അയാൾ കൊള്ളില്ല എന്നൊക്കെ പറയുന്ന സമയത്തുള്ള കാര്യത്തിലേക്കാണ് ഞാൻ കടക്കുന്നത്. ഇയാളുടെ ഐ.ക്യു ആയിരിക്കുമോ ഐൻസ്റ്റീൻ്റെ ഐ.ക്യു ആയിരിക്കുമോ കൂടുതൽ? പറയടാ, പറ. ഐൻസ്റ്റീൻ്റെ ഐ.ക്യു ആയിരിക്കും സ്വാഭാവികമായും കൂടുതൽ. ഇനി എന്റെ ചോദ്യം, നമ്മുടെ ഐ.ക്യു ആയിരിക്കും ഐൻസ്റ്റീൻ്റെ ഐ.ക്യു ആയിരിക്കുമോ കൂടുതൽ? പറയടാ. ഐൻസ്റ്റീൻ ഡെഫിനറ്റ്ലി ആണെന്ന്. അപ്പോഴാണ് നിങ്ങൾ ഇയാളെ മനസ്സിലാക്കേണ്ടത്. ലോകത്തിലെ ഏറ്റവും ഐ.ക്യു ഉള്ളൊരു മനുഷ്യനാണ് നിങ്ങൾ ഈ കാണുന്ന ആളെന്ന് പറയുന്നത്. അയാളുടെ പേരൊന്നും നിങ്ങൾ പഠിക്കേണ്ട, അയാളൊരു സാധാ ക്ലർക്കായിരുന്നു. അയാളുടെ IQ is in the range of 250 to 300 ആണ്. ഐൻസ്റ്റീൻ്റെ IQ is in the range of 200 ഉള്ളൂ. ഇപ്പോൾ ഇന്റലിജൻസ് വെച്ച് പറയാനാണെങ്കിൽ ഐൻസ്റ്റീനേക്കാൾ കൂടുതൽ നേട്ടം കരസ്ഥമാക്കേണ്ട ഒരാളാണ്. പക്ഷേ ഐൻസ്റ്റീനെ പോലെ നോബൽ പ്രൈസ് നേടിയിട്ടില്ല. ഒരു സാധാ ക്ലർക്കായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ലൈഫ് എന്ത് ചെയ്തിട്ടുള്ളത്, അവസാനിപ്പിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത്, ഇയാളുടെ പേര് പോലും നമ്മൾ ഓർത്തിരിക്കാത്ത കാര്യം അത്ര ഐ.ക്യു ഉള്ളത് കൊണ്ടാണ് അയാളെ എന്ത് ചെയ്തത് എല്ലാവരും ഓർത്തിരിക്കുന്നത്. പക്ഷേ എന്നിട്ടും അയാൾ ചരിത്രത്തിന്റെ ഭാഗമായിട്ടില്ല, അയാളെ ഇപ്പോഴും ആരും ഓർക്കുന്നില്ല, അയാൾ ഒരു നോബൽ പ്രൈസും നേടിയിട്ടില്ല. അപ്പൊ എൻ്റെ ചോദ്യം ഇതാണ്, 250 to 300 IQ ഉള്ള, ഐ.ക്യു റേഞ്ചുള്ള അയാളല്ലേ സത്യത്തിൽ നമ്മുടെ ഭാഷയിൽ അയാൾ കൊള്ളാമെന്ന് പറയുന്ന, നമ്മൾ ഐ.ക്യു ഇന്റലിജൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഇയാളേക്കാൾ കൂടുതൽ നേട്ടമുണ്ടാക്കേണ്ട ആളല്ലേ അയാൾ? പക്ഷെ അയാളെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ എൻ്റെ ചോദ്യം ഇതാണ്, 200 ഐ.ക്യു ഉള്ള ഐൻസ്റ്റീന് നോബൽ പ്രൈസ് കിട്ടി. നമ്മുടെ ഐ.ക്യു എത്രയാ? എല്ലാവരും ഒന്ന് ആലോചിക്കുക. ഈ ഇരിക്കുന്ന എല്ലാവരുടെയും ഒരു average IQ is in the range of ഒരു നോർമൽ മാൻ്റെ, ഒരു നോർമൽ പേഴ്സൻ്റെ, ഒരു ആവറേജ് പേഴ്സൻ്റെ ഐ.ക്യു റേഞ്ച് എത്രയായിരിക്കും? നമ്മുടെയൊക്കെ ഐ.ക്യു റേഞ്ച് അറിയുമോ? ഗൂഗിളിൽ അടിച്ചു നോക്ക്. ഇപ്പൊ ഗൂഗിളിൽ നോക്കുന്ന ആളുകളൊന്ന് അടിച്ചു നോക്കുക. IQ is in the range of ഒരു 115 120 എന്നൊക്കെ പറയാം. Is in the range of 110 to 120 നമുക്ക് എടുക്കാം. 120 നമ്മുടെ ഐൻസ്റ്റീൻ്റെ എത്രയാ? ഐൻസ്റ്റീൻ്റെ എത്രയാടാ? പറയടാ, അവിടെ നോക്കിയാൽ കിട്ടും. എത്രയാണ്? 200.
അപ്പൊ എൻ്റെ ചോദ്യം, ഐൻസ്റ്റീന് 200 ആണ്, നമുക്ക് 120 ആണ്. എൻ്റെ ചോദ്യം, നമുക്ക് നോബൽ പ്രൈസ് കിട്ടുമോ? ഞാൻ നോബൽ പ്രൈസിനെ കുറിച്ച് പറയുന്നത്, അല്ലാതെ MBBSഓ ലോയറോ അല്ലെങ്കിൽ ഈ പറയുന്ന നിങ്ങളുടെ ഒരു ഡിഗ്രിയെക്കുറിച്ചോ നിങ്ങളുടെ ഒരു ജോബിനെ കുറിച്ചോ നിങ്ങളുടെ ഒരു പ്രൊഫഷനെ കുറിച്ചോ ഒന്നുമല്ല ഞാൻ ചോദിക്കുന്നത്. വൺ ഓഫ് the best, അല്ലെ, ലോകത്തിൽ വളരെ ലിമിറ്റഡ് ആളുകൾക്ക് മാത്രം കിട്ടുന്ന നോബൽ പ്രൈസ് വെറും 120 ഉള്ള IQ ഉള്ള നമുക്ക് കിട്ടുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഐൻസ്റ്റീന് 200 ഉണ്ടായിട്ടാണ് കിട്ടിയത്. അപ്പോൾ 120 ഉള്ള നമുക്ക് കിട്ടുമോ ഇല്ലയോ? ഇതാണ് എൻ്റെ ചോദ്യം. 115 ഉള്ള, 120 ഉള്ള, 125 ഉള്ള നമ്മുടെ ആവറേജ് ആ IQ ഉള്ള നമ്മൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നാണ് എൻ്റെ ചോദ്യം. കിട്ടുമോ ഇല്ലയോ? Yes or no? ചില ആളുകൾ ഇപ്പൊ പറയും കിട്ടും. മറ്റേ മോട്ടിവേഷൻ സാധനം ഉണ്ടല്ലോ, നിങ്ങളെ കൊണ്ട് സാധിക്കും, നിങ്ങൾക്ക് കിട്ടൂ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. എൻ്റെ ചോദ്യം ഇതാണ്, 200 IQ ഉള്ള ഐൻസ്റ്റീന് കിട്ടും, നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. 120 ഉള്ള നമുക്ക് കിട്ടുമോ?